എന്റെ പിന്നെ കാണുന്ന കോടിക്കണക്കിന് മുട്ടത്തോടാണ്. അപ്പൊ ഇത് വെച്ച് അടിപൊളി ജൈവവളം ഉണ്ടാക്കുന്ന സൂപ്പർ വീഡിയോ ആണ്. ഞാൻ നിൽക്കുന്നത് ചാലക്കുടിയിലാണ്. മുട്ടത്തോടിൽ നിന്നുള്ള വളത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് വന്നത്. അപ്പൊ വർഷങ്ങളായിട്ട് പഠിച്ചോണ്ടിരിക്കുന്ന ഒരാളുണ്ട്, ഇപ്പൊ പരിചയപ്പെടാം. പേരെന്ന് പറഞ്ഞേ.
നമസ്കാരം, എൻ്റെ പേര് നമിത വേണു. ഞാൻ കൃപ ഓർഗാനിക്സിൻ്റെ വൺ ഓഫ് the directors ആണ്. ഇവിടെ research and development team lead ചെയ്യുന്നത് ഞാനാണ്. ഞങ്ങളിപ്പോൾ പുതുതായിട്ട് മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പ്രോഡക്റ്റാണ് egg shell മീൽ, അഥവാ മുട്ടത്തോട് പൊടിച്ചത്. മുട്ടത്തോട് പൊടിക്കുമ്പോൾ നമുക്ക് ബയോ അവൈലബിൾ ആയിട്ടുള്ള കാൽഷ്യത്തിൻ്റെ ഒരു റിച്ച് സോഴ്സാണ് നമുക്ക് കിട്ടി കിട്ടുന്നത്. നമുക്ക് ഇവിടെ കിട്ടുന്ന, അതായത് ഹാച്ചറികളിൽ നിന്നും കർഷകരിൽ നിന്നും മറ്റ് മുട്ട വ്യാപാരികളിൽ നിന്നും നമുക്ക് കിട്ടുന്ന മുട്ട തോടുകൾ ശേഖരിച്ച് അത് നമ്മൾ ഇവിടെ തന്നെ പൊടിച്ച് അത് പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ egg shell മീലായിട്ട് മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പോരാതെ നമ്മുടെ ബാക്കിയുള്ള ഒരുപാട് പ്രൊഡക്ട്സ് നമ്മളിവിടെ ഓൾറെഡി നമ്മുടെ പ്രൊഡക്ട്സ് ഇവിടെ മാർക്കറ്റിലുണ്ട്. ആ പ്രൊഡക്ട്സിലും നമ്മളിവിടെ എഗ്ഷെല്ലിൻ്റെ ഒരു ഒരു egg shell പൗഡറിൻ്റെ ഒരു പേഴ്സൻറ്റേജ് നമ്മൾ അതിലേക്കും ആഡ് ചെയ്യുന്നുണ്ട്. അതുവഴി നമുക്ക് മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാനും അതേപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ അവൈലബിലിറ്റി കൂട്ടാനും പോരാത്തതിന് എയറേഷൻ കൂട്ടാനും അങ്ങനെ പല രീതിയിലും നമുക്ക് ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. കൂടെ ഇത് പോൾട്രി ബിസിനസ്സിലും ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ബോൺ മിനറൽ ഡെൻസിറ്റി കൂട്ടാനും അതുപോലെ ഡീജനറേഷൻ ഓഫ് ബോൺസ് ഡിലേ ചെയ്യിക്കാനും എല്ലാം ഈ ഈ ഒരു egg shell പൗഡർ കൊണ്ട് സാധിക്കും. എഗ്ഷെൽ പൗഡർ അഞ്ച് വർഷമായി.
എത്ര വർഷമായിട്ട് ഇതിന്റെ പുറകിലുണ്ട്? അഞ്ചു വർഷമായിട്ട്. അപ്പൊ എവിടെ നിൽക്കുന്നു ഇപ്പൊ നിലവിൽ ഇപ്പം നമ്മുടെ ബിസിനസ്?
ഇപ്പോൾ നമുക്കത് മാർക്കറ്റിലേക്ക് ധൈര്യമായിട്ട് ഇറക്കാവുന്ന ഒരു അവസ്ഥയിലാണ്.
ആ
അതായത് പ്രൊഡക്റ്റ് ഓൾറെഡി മാർക്കറ്റിലെത്തി.
ആ ആ
കേരളത്തിൽ ആദ്യമായിട്ട് egg shell പൗഡർ ഇറക്കിയിട്ടുള്ളത് നമ്മൾ തന്നെയാണ്.
ഇതിന്റെ തുടക്കം എവിടെയാണ് അപ്പം?
തുടക്കം നമ്മൾ വീടുകളിൽ മുട്ടത്തോട് നമ്മൾ ശേഖരിച്ച് വെച്ചിട്ട് റോസിനിട്ട് തുടങ്ങുന്ന ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യത്തിൽ നിന്ന് ചിന്തിച്ച് തുടങ്ങിയപ്പോൾ ഇതിലെന്താണ് ഉള്ളത് എന്നുള്ളൊരു ക്യൂരിയോസിറ്റി വന്നു.
ആ ഓഹോ,
അതിൽ കാൽഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, മെയിനായിട്ടും കാൽഷ്യം ഉണ്ട്,
അതായത് ഇതിട്ട് കഴിയുമ്പോ റോസക്ക് നല്ല ഫ്ലവർ വന്നൊരു ആ
ഫ്ലവർ വരുന്നു. അങ്ങനെയുള്ളൊരു ബേസിക് ആയിട്ടുള്ള, അതായത് നമ്മുടെ ചുറ്റിനും കാണുന്നതിൽ നിന്നെല്ലാം നമ്മളൊരു സാധ്യത നമ്മൾ മുതലെടുക്കുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുക, നമുക്ക് ബെനിഫിറ്റ് ചെയ്യുക.
ആ ആ ആ ഓഹോ
അത് തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. ആദ്യം നമ്മൾ അടുത്തടുത്തുള്ള കടകളിൽ, ഹോട്ടലുകളിൽ, തട്ടുകടകളിൽ നിന്നെല്ലാം മുട്ടത്തോട് ശേഖരിച്ച് തുടങ്ങി.
ആ
എന്നിട്ട് അത് നമ്മുടെ പ്രൊഡക്റ്റിൽ പതുക്കെ പതുക്കെ ആഡ് ചെയ്ത് നോക്കി.
അല്ല, ഈ പ്രൊഡക്റ്റ് ആഡ് ചെയ്യണ അതാ നമ്മൾ ഇത് മാത്രമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു ആദ്യം?
എഗ്ഷെല്ല് മാത്രമായിട്ട് ഇപ്പോഴാണ് ഇറക്കിയിട്ടുള്ളത്. നമ്മൾ ആവശ്യത്തിനില്ലായിരുന്നു, ആഡ് ആഡ് ചെയ്ത് തുടങ്ങി.
ഓ, ആദ്യം ആവശ്യത്തിന് ഇല്ലായിരുന്നു. അപ്പൊ നമ്മുടെ മറ്റുള്ള ജൈവവളങ്ങളിലൂടെ ആഡ് ചെയ്ത് തുടങ്ങി.
ഇപ്പൊ നമ്മളത് എഗ്ഷെൽ, അതായത് ഇപ്പൊ നമ്മൾ നമ്മുടെ പ്രൊക്യൂർമെന്റ് കുറച്ചുകൂടെ വൈഡാക്കി.
ആ ആ അതെന്താ ഇപ്പൊ എവിടുന്നാ കിട്ടണ പ്രധാനമായിട്ട് ഇത്ര സാധനങ്ങള്?
ഇപ്പൊ നമുക്ക് ഹാച്ചറികളുണ്ടല്ലോ, ഒരുപാട് ഹാച്ചറികളുണ്ട്.
ഏ അല്ലേ, അതായത് ഈ ഇരിക്കണ ഫുള്ള് ഇപ്പൊ ചാക്കിനകത്ത് ഇരിക്കണ ഫുള്ള് മുട്ട പൊടിച്ച് വെച്ചിരിക്കണാണ്.
അതെ അതെ,
കേരളത്തിൽ മാത്രമല്ല മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് ലക്ഷക്കണക്കിന് മുട്ടകളാണ് ഓരോ ദിവസവും വിരിഞ്ഞിറങ്ങുന്നത്.
ആ ആ ഹാച്ചറികളിൽ നിന്ന് തമിഴ് അതെ അതെ
അപ്പൊ അങ്ങനെയാണ് ഇത്ര മുട്ടത്തോടുകളൊക്കെ ഇവിടെ കിട്ടി തുടങ്ങിയിരിക്കുന്നത് അല്ലേ?
ശേഖരിക്കുന്നത്.
പ്രധാനമായിട്ട് എന്തൊക്കെ കണ്ടന്റ് ആണ് ഇതിനകത്തുള്ളത്?
കാൽഷ്യമാണ് മുട്ടത്തൊണ്ട് എഗ്ഷെല്ലിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് കാൽഷ്യം തന്നെയാണ്. നയൻറ്റി പെർസെൻറ്റേജും കാൽഷ്യമാണ്. ഒരു സിക്സ് പെർസെൻറ്റേജ് മാത്രം മഗ്നീഷ്യം, വൺ പെർസെൻറ്റേജ് ഫോസ്ഫറസും ആണ് ഇതിലടങ്ങിയിട്ടുള്ളത്. പോരാത്തതിന് ഇതിലുള്ള കാൽഷ്യം കാൽഷ്യം കാർബണേറ്റ് ആയതുകൊണ്ട് മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാനായിട്ട്, അതായത് പി എച്ച് ബാലൻസ് ചെയ്യാൻ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അല്ല, നമ്മുടെ മണ്ണിന് എയറേഷൻ കൂട്ടുക, അതായത് വേരോട്ടത്തിന് സഹായിക്കാനും ഇത് വളരെ ഉപയോഗപ്രദമാണ്. എഗ്ഷെൽ പൗഡറിലൂടെ നമുക്ക് ലഭിക്കുന്ന കാൽഷ്യത്തിൻ്റെ പ്രത്യേകത അത് നൂറ് ശതമാനം ബയോ അവൈലബിൾ ആണെന്നുള്ളതാണ്. നമ്മൾ കാൽഷ്യം ഡെഫിഷ്യൻസി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കാൽഷ്യത്തിൻ്റെ ഗുളികകളോ കാൽഷ്യം വളങ്ങളോ ആയിട്ട് വാങ്ങിക്കുന്ന പോലെ ആർട്ടിഫിഷ്യൽ അല്ല, ഇത് നൂറ് ശതമാനം ജൈവമാണ്. അതുകൊണ്ട് തന്നെ ഇത് മണ്ണിലിട്ടാൽ അതിൻ്റെ റിസൾട്ടും വളരെ പെട്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഈ കാണുന്ന ഫുള്ള് മുട്ടത്തോട് പാക്ക് വെച്ചിരിക്കുന്നതാണ്. അമ്പത് കിലോത്തിന്റെ ചാക്കാണ്ട. ദേ ഇതാണ് മുട്ടത്തോട്. അപ്പൊ ഇത് പ്രധാനമായിട്ട് എവിടേക്കാണ് പ്രധാനമായിട്ട് ഇത് പോണത്?
ചെറിയ കർഷകർ തുടങ്ങി വലിയ കർഷകർ വരെ എല്ലാവർക്കും ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റാണ് മുട്ടത്തോട് പൊടിച്ചത്.
ആ മുട്ടത്തോട്. ആ
അതെ, ഇത് ഇട്ടിട്ട് അതിൽ വരുന്ന റിസൾട്ട് കണ്ടതുകൊണ്ടായിരിക്കാം. അതായത് ചെറിയ കൃഷിക്കാർ തുടങ്ങിയിട്ട് ഏലം, ഇടുക്കി, വയനാട് തുടങ്ങിയിട്ടുള്ള വലിയ കൃഷിക്കാർ, ഏലത്തോട്ടങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കും ഇത് പോകുന്നുണ്ട്.
ആ ആ ഇത് പോകുന്നുണ്ടല്ലേ? അതായത് കൃഷി ആവശ്യം അല്ലാതെ വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പർപ്പസ് ഉണ്ടോ?
പോൾട്രി പോൾട്രി ബിസിനസ്സിൽ ഇത് വളരെ യൂസ്ഫുൾ ആണ്.
ആ
കാരണം ഇത് ബയോ അവൈലബിൾ കാൽഷ്യം ആയതുകൊണ്ട് തന്നെ ഈ ബോൺ ഡീജനറേറ്റീവ് ഡിസീസസ് കുറയ്ക്കാനും ബോൺ മിനറൽ ഡെൻസിറ്റി കൂട്ടാനും ഒക്കെ ഇത് വളരെ യൂസ്ഫുൾ ആണ്.
ആ ആ
തൊണ്ടിന്, മുട്ടത്തോടിന് ബലം കിട്ടാനും അതുപോലെ തന്നെ ബാക്കി ബോൺ ഡെൻസിറ്റി ഒക്കെ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും.
ഓ, ഒരു ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണല്ലേ?
ഉപകാരം. അതെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണല്ലോ. ഈ പൂന്തോട്ടങ്ങൾ, ചെടികൾ വീട്ടിലുള്ള കൃഷി ചെയ്യുന്നവർ തുടങ്ങിയിട്ട് വലിയ തെങ്ങായാലും ഏലം കൃഷി ചെയ്യുന്നവരായാലും വലിയ വലിയ എസ്റ്റേറ്റുകളിലേക്ക് വരെ ഇത് പോകുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഞങ്ങൾ ഈ മേഖലയിലേക്ക് വന്നിട്ട് മുപ്പതിൽ പരം വർഷങ്ങളായി. അച്ഛനാണ് ഈ ബിസിനസ് തുടങ്ങുന്നത്. ഇപ്പം ഞാനും അച്ഛൻ്റെ കൂടെ ആക്റ്റീവായിട്ട് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു ഒരു പതിനാല് ഏക്കറോളം സ്ഥലമുണ്ട് നമ്മളിവിടെ. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള വളങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു മുപ്പത്തഞ്ചിൽ വെറൈറ്റീസ് ഓഫ് ജൈവവളങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ മുട്ടത്തോടിൽ റിസർച്ച് ചെയ്ത് തുടങ്ങിയ സമയത്ത് നമ്മൾ നമ്മുടെ എല്ലാ തരം വളങ്ങളിലും ജൈവവളങ്ങളിലും നമ്മളിത് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്തിട്ടായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിന്നീട് കർഷകർക്ക് മുട്ടത്തോടിനുള്ള ഡിമാൻഡ് കൂടിയപ്പോഴാണ് ഞങ്ങൾ എഗ്ഷെൽ മീൽ എന്നുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് തന്നെ ലോഞ്ച് ചെയ്തത്. ഇപ്പം നമുക്ക് അഭിമാനത്തോടെ പറയാം, കേരളത്തിൽ ആദ്യമായിട്ട് എഗ്ഷെൽ മീൽ ഇറക്കിയിട്ടുള്ളത് നമ്മളാണ്. മുൻപൊക്കെ നമ്മൾ ചകിരിച്ചോറ് വളങ്ങളിൽ പെർലൈറ്റ് ആയിരുന്നു ആഡ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത് വേരോട്ടത്തിനും ഒക്കെ വേണ്ടിയിട്ട്. പക്ഷെ അതിനെ നമുക്ക് സക്സസ്ഫുള്ളി മുട്ടത്തോടിൻ്റെ പൊടി കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ റിസൾട്ടും ഒത്തിരി ബെറ്ററാണ്. എഗ്ഷെൽ പൗഡർ മാത്രമല്ല, നമ്മുടെ മറ്റെല്ലാ തരത്തിലുള്ള വളങ്ങളും കേരളത്തിൽ എവിടെയാണെങ്കിലും ചെറിയ കർഷകർക്ക് മുതൽ വൻകിട കർഷകർക്കും കടകൾക്കും മറ്റെല്ലാ സ്ഥാപനങ്ങളിലേക്കും കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്കത് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. അതല്ല, ചെറിയ വളരെ ചെറിയ എമൗണ്ടിലാണ് റിക്വയർമെൻറ്റെങ്കിൽ നമ്മളത് കൊറിയറായിട്ടും എത്തിച്ചു കൊടുക്കുന്നതാണ്. ഞാൻ പഠിച്ചിട്ടുള്ളത് എം എസ് സി ബയോടെക്നോളജിയാണ്.
ആ
അപ്പോൾ ബയോടെക്നോളജിയുടെ പി ജിയുടെ ഭാഗമായിട്ട് എനിക്ക് താല്പര്യം പ്ലാന്റ് റിസർച്ചിലാണ്. ചിലപ്പോൾ പണ്ട് മുതലേ ഇത് കണ്ടുവന്നത് കൊണ്ടായിരിക്കാം, ചെറുപ്പം മുതലേ കണ്ടുവന്നുകൊണ്ടായിരിക്കാം എനിക്ക് ഇതിനോടുള്ള താല്പര്യം പണ്ടേ ഉണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ ഡിസർട്ടേഷൻ ആണെങ്കിലും ചൂസ് ചെയ്തത് N I P G R ആണ്, National Institute of Plant Genome Research, ഡൽഹിയിലുള്ള ഇന്ത്യയിലെ തന്നെ one of the top plant research സെൻ്ററാണ്.
ഉം. ഓ ശരി ശരി.
അപ്പോൾ അവിടെയാണ് ഞാൻ എൻ്റെ ഡിസർട്ടേഷനൊക്കെ ചെയ്തത്.
ആ.
അതിന് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ ഇപ്പോഴും ആ ഒരു ആ- ഒരു താല്പര്യം കണ്ടിന്യൂ ചെയ്ത് പോരുന്നു.
ഓ ശരി.
വൈകാതെ പി എച്ച് ഡിയിലേക്ക് കാലെടുത്ത് വെക്കണം.
ആ കണ്ടെത്തി വെക്കണല്ലേ.
അതെ.
അപ്പൊ ചേച്ചിനെ കച്ചവടം മുഴുവൻ പഠിപ്പിച്ച ഒരു അടിപൊളി മനുഷ്യനുണ്ട്. സാറിന്റെ പേരെന്ന് പറയുമ്പോഴത്തേക്ക്?
എൻ്റെ പേര് വേണു അനിരുദ്ധൻ എന്നാണ്.
ആ
ഞാൻ kripa organic M D ആണ്.
എം ഡി ആണ്.
ആ, ഞാൻ നമിതയെ ഈ ഇതിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആരും കടന്നു വരാത്തൊരു മേഖലയാണിത്.
ആ ആ
ആ മേഖലയിൽ ഇത്രയും വിജയിക്കുന്നു, ഇത്രയും പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്താനുള്ള ആ സമയം ചെലവഴിക്കുമെന്ന് എനിക്ക് ഒരിക്കലും പ്രതീക്ഷയുണ്ടായില്ല.
അ- അതായത് ഇപ്പൊ നമ്മൾ ഇവിടെ തന്നെ ഒരു ഡ്ര- നല്ല വെൽ ഡ്രസ്ഡായിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളെന്നും ഒന്ന് നമ്മളൊന്നിലും പിടിക്കണ്ടേ മരിക്കണ്ടെന്ന് ആവശ്യമില്ല. അല്ല തന്നെ ഈ ഡ്രസ്സ് ഫുള്ള് മുഷിഞ്ഞേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു രംഗത്തേക്കാണ് മകളൊക്കെ കൂടുതൽ വന്നിട്ട് ഏഹ് അതായത് ഒരു പാഷൻ ഉണ്ടെങ്കിൽ അല്ലേ, നല്ലൊരു പാഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് മേഖല നമുക്ക് വിജയിക്കാനായിട്ട് പറ്റുമെന്നുള്ള ഒരു അടിപൊളി തെളിവാണ് ഈ നിൽക്കുന്ന അച്ഛനും മകളും.
തീർച്ചയായിട്ടും. അതായത് ഒരു
അപ്പൊ അവരെല്ലാവരും കൂടെ ഒരു ബൈ പറഞ്ഞേ.
Hello, bye.